Bigg Boss ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് പുതിയ ആൾക്കാരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരോരാൾക്ക് ഓരോ റാങ്ക് കൊടുത്ത് അവർ എന്തിനാണ് ആ റാങ്ക് കൊടുത്തതെന്ന് ഉള്ളതും കൂടി സംസാരിച്ചു. അപ്പൊ സായി ബ്രോനെ പറ്റി പറഞ്ഞ കാര്യം എന്ന് വെച്ചാല് സൈലന്റ് പ്ലെയർ എന്നാണ്. അതായത് സൈലന്റ് ആയിട്ട് പുള്ളി പുള്ളിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം 100 ദിവസം വരെ നിൽക്കാൻ സാധ്യതയുള്ള ഒരാളായിട്ടും കൂടിയും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്താണ് ഇപ്പോ പുറത്ത് നിന്ന് നോക്കുന്ന നമുക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാല് പുള്ളി വെറും വട്ടപൂജ്യമായിട്ടാണ് അല്ലെ? അങ്ങനെയാണ് പുറത്ത് നിന്ന് നോക്കുന്ന നമുക്ക് ഒരു മൈൻഡിൽ നമുക്ക് തോന്നുന്നത് വട്ടപൂജ്യം എന്നുള്ളത്. പക്ഷെ വീട്ടിനുള്ളിലുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ പുള്ളി എന്തൊക്കെയാണോ എന്ന് മൈൻഡിൽ ചിന്ത വരുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. പുള്ളി വന്നതിന് ശേഷം എൻ്റെ അഭിപ്രായമാണേ, പല ആൾക്ക് പല അഭിപ്രായം ഉണ്ടാവും. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, അത് സായി ഉള്ളിലേക്ക് കയറിയതിന് ശേഷം എനിക്ക് തോന്നുന്നത് ക്യാമറ ഫുള്ളി ക്യാമറകൾ ഈ ജാസ്മിനെയും ഗബ്രിനെയും മാത്രം ടാർഗറ്റ് ചെയ്യുന്ന സംഭവം എല്ലാവരിലേക്കും ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ള ഒരു ചേഞ്ച് വന്നു. പിന്നെ ജാസ്മിന് ഗബ്രി കോംബോ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് പുള്ളി, അതായത് സായിക്കറിയാം പുറത്തുള്ള കാര്യം പറഞ്ഞാല് കിട്ടിയാലും കിട്ടിയാലും ഒരു വാണിങ്, ഓക്കെ, അതിന്റെ അപ്പുറം ഒന്നും സംഭവിക്കില്ല. അപ്പൊ ആ ഒരു വാണിങ്ങിൽ നിർത്തിയേക്കാം എന്നുള്ള ലെവലിൽ ഫസ്റ്റ് കളിച്ചു തുടങ്ങി. അങ്ങനെ പിന്നെ സൈലന്റ് ആയിട്ട് വന്നു, സൈലന്റ് ആയിട്ട് കളിക്കാൻ തുടങ്ങി. പക്ഷെ മിക്ക കളിയും പാളിപ്പോയിട്ടുണ്ട്, അത് വേറത്. നമ്മൾ കാണുമ്പോൾ മിക്ക കളിയും പാളിപ്പോയിട്ടുണ്ട്. ഇപ്പം ജിൻഡോ വടംവലിന്റെ സംഭവത്തിൽ ജിൻഡോ ബായ് മാത്രം മറ്റേ ടീമിലേക്ക് പോയി കഴിഞ്ഞപ്പം ഇവരുടെ ടീം പാളി, സായിന്റെ ആ ഒരു മൈൻഡിൽ വന്ന സംഭവം പാളിയിട്ടുണ്ട്. അപ്പോ മെയിനായിട്ട് സംഭവം ജാസ്മിനി ഗബ്രിയും സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്നത് സായിന്റെ ഒരു തോട്ടാണെന്നാണ് എൻ്റെ ഒരു ഇത്, സായിന്റെ ഒരു ഐഡിയ. അതൊന്ന്. പിന്നെ പുള്ളിന്റെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബിഗ് ബോസിൽ ഇങ്ങനെ നടന്നു കളിക്കുന്നുണ്ടാവും. ഈ നടന്നു കളിക്കലില് പല തരികിടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, സായി എനിക്ക് തോന്നുന്നു ഇവിടുന്ന് തന്നെ, അതായത് പുറത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ ഫുള്ളി മൈൻഡ് അത് സെറ്റ് ചെയ്തിട്ടാണ് പോയത്. അത് വൈഫ് ഓൾറെഡി ബ്ലോഗിങ് തുടങ്ങി, സ്നേഹ ബ്ലോഗിങ് തുടങ്ങി. ആ സമയത്ത് പറയേണ്ട രീതി എന്ന് വെച്ചാൽ ആ സായി ഉള്ളിപ്പോയ സമയത്ത് ഭയങ്കര ഹൈപ്പിലാണ് ഇവരെ വീഡിയോ വന്നത്. സായി അങ്ങനെ സായി ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട്. നേരെ മറിച്ച് ഉള്ളിപ്പോയി കഴിഞ്ഞിട്ട് ഒരു മോയ മോയ വന്നപ്പോ വൈഫ് അടക്കം അതിനെ കുറ്റം പറഞ്ഞു. ഇതെല്ലാം എനിക്ക് തോന്നുന്നൊരു കാര്യം, എന്റെ തോട്ടാണ്, ബാക്കിയുള്ള ആളെ തോട്ട് അങ്ങനെ ആയിരിക്കൂല. എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സായി മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്, സ്നേഹനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് വന്നാൽ അത് നീ പറഞ്ഞിരിക്കണം എന്നുള്ളത് ആ ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ പല പല കാര്യങ്ങളും ഇപ്പം സായിന്റെ ഈ ഇൻസ്റ്റയിലെ ഒരു സംഭവം ഷെയർ ചെയ്തിട്ടുണ്ട്. ആ സാധനം ഞാൻ ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതാണ്. ഇതൊക്കെയാന്ന് പറയുമ്പം ഒരു ഫാൻ ബേസ് കൂട്ടാനും, അതായത് സായിന്റെ ഫാന് പയ്യെ പയ്യെ ഇങ്ങനെ നെഗറ്റീവിൽ വന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അടിച്ച് കയറാനുള്ള സായിന്റെ തന്നെ പിന്നെയും സായിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ DJ Sibin തകർക്കുകയാണ്. തകർക്കുന്നെല്ലാം പറയുമ്പോൾ ഒന്നൊന്നര തകർക്കല്. പുള്ളിക്കാരനെ നമ്മൾ വിചാരിച്ച പോലെയല്ല. പുറത്തുനിന്ന് ലാലേട്ടൻ്റെ അടുക്കുന്ന ഉള്ളിലേക്ക് പോകുമ്പോഴുള്ള പുള്ളിയല്ല പുള്ളി. പുള്ളി തകർക്കുകയാണ്. ഋഷിൻ ഇന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, പുള്ളി ബാക്കിന്ന് കുത്തി അയക്കും ഉള്ളിലേക്ക്. അപ്പം പുള്ളിന്റെ നിലപാട് അങ്ങനെയാണ്. ജാസ്മിൻ പറഞ്ഞു തീരെ നിലപാടില്ലാത്ത ഒരാളാണ് DJ Sibin. ജാസ്മിനെ മോളെ നിനക്ക് തെറ്റി. കളിയ പഠിച്ചും അറിഞ്ഞും കൊണ്ടാണ് സിബിൻ ഇതിന്റെ ഉള്ളിലേക്ക് വന്നത്, നിന്റെ അടുക്ക കളിക്കുന്നത്. ജാസ്മിൻ ഫാൻസെ മനസ്സിലായിക്കോ. ഓക്കെ.